ഈ രാത്രിയിൽ കർത്താവ് നിന്റെ തകർന്ന സ്വപ്നങ്ങളെ വീണ്ടെടുക്കുന്നു. ഈ രാത്രിയിൽ നഷ്ടസ്വപ്നങ്ങളുടെ ഭാരം പേറി ബന്ധങ്ങളുടെ തകർച്ച ഉള്ള സ്വപ്നങ്ങളെ ഉപേക്ഷിച്ച് ആത്മാഭിമാനം നഷ്ടപ്പെട്ട് ഏകാന്തതയിൽ ശൂന്യതാ മനോഭാവത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും കർത്താവിൻ്റെ അനന്തമായ സ്നേഹം ഈ രാത്രിയിൽ നിറയ്ക്കും. അവിടുത്തെ സന്നദ്ധിയിൽ ആശ്വാസമുണ്ട്. അവിടുത്തെ സന്നദ്ധിയിൽ സമാധാനവും സന്തോഷവുമുണ്ട്. അവിടുത്തെ സന്നദ്ധിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സംതൃപ്തിയുണ്ട്. ജീവിതത്തിന് ഒരർത്ഥമുണ്ട്. ഈ രാത്രിയിൽ നിങ്ങളുടെ വേദനയും വിഷമങ്ങളും എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. സുഖമായ നിദ്രയ്ക്കു വേണ്ടി, ശാരീരിക സൗഖ്യത്തിനു വേണ്ടി, മനസ്സിൻ്റെ സന്തോഷവും സമാധാനത്തിനു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ കരുതുന്നുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തഞ്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് ഇന്നും എന്നേക്കും തൻ്റെ ജനത്തെ വലയം ചെയ്യുന്നു. നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല. നീതിമാന്മാർ തിന്മ ചെയ്യാൻ ഉദ്യമിക്കാതിരിക്കേണ്ടതിന് തന്നെ. കർത്താവേ, നല്ലവർക്കും ഹൃദയ പരമാർത്ഥതയുള്ളവർക്കും നന്മ ചെയ്യണമേ. എന്നാൽ വക്രതയുടെ മാർഗത്തിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്കർമ്മികളോടുകൂടെ പുറന്തള്ളും. ഇസ്രായേലിൽ സമാധാനം നിലനിൽക്കട്ടെ. ഏറ്റവും കാരുണ്യവാനായ, ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ സമാശ്വാസത്തിനു വേണ്ടി നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തുപരിപാലിച്ചു. കർത്താവേ, ഞങ്ങളുടെ നഷ്ടങ്ങളിൽ, ഞങ്ങളുടെ വേദനകളിൽ, ഞങ്ങളുടെ ദുഃഖത്തിൽ, ഏകാന്തതയിൽ നീ എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് സന്തോഷം നൽകുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ആത്മാഭിമാനം നഷ്ടപ്പെട്ട് നിരാശയിലും വേദനയിലും കഴിഞ്ഞ് ഉള്ള സ്വപ്നങ്ങളെപ്പോലും ഉപേക്ഷിക്കാൻ തയ്യാറായിരിക്കുന്ന ചില വ്യക്തികളുടെ മേൽ ഇന്ന് നീ ഇടപെടണമേ. കരുണയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹൃദയത്തിൽ ശൂന്യതയും ഏകാന്തതയും അനുഭവിക്കുന്ന ഈ മക്കളിലേക്ക് നിന്റെ പുതു ചൈതന്യം കടത്തിവിടണമേ. ദൈവമേ, നിന്റെ അത്ഭുതങ്ങൾ കാണാൻ ഈ രാത്രിയിൽ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഇവരുടെ ജീവിതത്തിൽ ഒരു പുതിയ അർത്ഥം നൽകട്ടെ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ദൈവമേ, നിന്റെ സന്തോഷം ഞങ്ങളുടെ ഹൃദയത്തിൽ അലയടിച്ച് നിന്നിൽ ആനന്ദം കണ്ട് ഉറങ്ങാൻ കിടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യേകമായി കർത്താവേ, രോഗപീഠകളാൽ വേദനിച്ച് നിസ്സഹായ അവസ്ഥയിൽ ശരീരം മുഴുവൻ പഴുപ്പ് കൊണ്ട് നിറഞ്ഞ് നീർവീഴ്ചയും വേദനയിലും കഴിയുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സൂര്യ എന്ന മകൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഈ മകളെ നീ ഇപ്പോൾ കൈതൊട്ട് സുഖപ്പെടുത്തണമേ. നിനക്കസാധ്യമായി ഒന്നുമില്ല കർത്താവെ. ഒത്തിരി വേദനിച്ച് ആശുപത്രികളിൽ കഴിയുന്നവർക്ക് ഇപ്പോൾ തന്നെ നീ ആശ്വാസം പകരണമേ. നീ സമാശ്വാസത്തിന് ദൈവമാണ് കർത്താവേ. കരയുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കുന്ന കർത്താവാണ്. നിസ്സഹായർക്ക് സഹായം നൽകുന്ന ദൈവമാണ് നീ. ആശ്വാസമില്ലാതെ അലയുന്നവർക്ക് ആശ്വാസദായകനാണ് നീ. രോഗികൾക്ക് സൗഖ്യദായകനാണ് കർത്താവേ. നീ ഈ രാത്രിയിൽ ഞങ്ങളെ തൊടണമേ. നീ രാത്രിയിൽ ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യവും വിടുതലും നൽകണമേ. ആരോഗ്യം നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിന്റെ പരിശുദ്ധ സാന്നിധ്യം സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു. ലജ്ജിക്കാൻ ഇടവരുത്തരുതേ. ദൈവമേ, നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൽ ഉയരുകയില്ല എന്ന തിരുവചനം ഞങ്ങൾക്ക് സന്തോഷം നൽകുന്നു. ഒരിക്കലും നിന്റെ സന്നദ്ധിയിൽ തിന്മ ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കരുതേ. ദൈവമേ, എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളുടെ തന്നെ പ്രലോഭനങ്ങളിൽ നിന്നും കുറവുകളിൽ നിന്നും ഞങ്ങളുടെ ആസക്തികളിൽ നിന്നും തെറ്റായ ആസക്തികളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ പൂർണ്ണമായും വിടുവിക്കണമേ. കർത്താവേ, നിന്റെ രക്ഷ ഞങ്ങളിലേക്ക് ഈ രാത്രിയിൽ അയക്കണമേ. ദൈവമേ, നിന്നിൽ വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് പലപ്പോഴും തെറ്റുപറ്റുന്നു. പലപ്പോഴും ലോകത്തിൻ്റെ ആസക്തിയിൽ വീണുപോകുന്നു. ലോകത്തിൻ്റെ പ്രവണതയിലും പ്രലോഭനങ്ങളിലും വീഴുപോകാതെ ദൈവമേ, ഈ രാത്രിയിൽ നീ ഞങ്ങൾക്ക് ഒരു പുതുജീവൻ നൽകി, പുതു ചൈതന്യം നൽകി, ജീവിതത്തിനൊരു പുതിയ അർത്ഥം നൽകി നിന്നിൽ സമ്പൂർണത കണ്ടെത്താൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾ ഈ കാണുന്ന സുഖങ്ങൾ സൗകര്യങ്ങളെല്ലാം മാറിപ്പോകുന്നതാണ്. അതിനാൽ നിന്റെ സ്നേഹം, അനന്തമായ സ്നേഹം ഒരിക്കലും ഞങ്ങളെ പിരിയുകയില്ല. കർത്താവെ, നിന്റെ സ്നേഹം കൊണ്ട് നിറയുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ ഞങ്ങൾ തുറക്കുന്നു. നീ ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയണമേ. ഞങ്ങളിൽ കുറവുള്ള കാര്യങ്ങളെ നീ എടുത്തെറിഞ്ഞ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന് ആ കുറവുകളിലേക്ക് നീ എഴുന്നള്ളി വന്ന് ഞങ്ങളെ നിറവുള്ളവരാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. മറുപടി അയക്കാൻ എല്ലാവർക്കും സാധിക്കുന്നില്ല, ആ സാഹചര്യം നീ അറിയുന്നുവല്ലോ. എന്നാൽ നീയാണ് അവരുടെ ഉത്തരം. പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ച ഓരോരുത്തരുടെയും ഉത്തരം നീ തന്നെയാണ്. ഈ രാത്രിയിൽ നീ അവരെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. നിന്റെ അത്ഭുത സാന്നിധ്യം, സ്നേഹം, കാരുണ്യം അവർ തിരിച്ചറിഞ്ഞ് നിന്നെ സ്തുതിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ സാമ്പത്തിക ആവശ്യത്തെ സമർപ്പിക്കുന്നു. കർത്താവേ, നീ മാത്രമേ ഉള്ളൂ ഞങ്ങളെ രക്ഷിക്കാൻ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതിനാൽ ഞങ്ങളുടെ പ്രയാസങ്ങളെ അറിഞ്ഞ്, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ശൂന്യതയെ തിരിച്ചറിഞ്ഞ്, ദൈവമേ, ഒന്നുമില്ലാത്ത ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്കൊരു വിടുതൽ തരണമേ, മോചനം തരണമേ. ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും വേദനയും മറന്ന് നിന്നിൽ പൂർണ്ണമായി സന്തോഷിച്ച് ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ, നിന്നിൽ പ്രതീക്ഷയർപ്പിച്ച് പ്രത്യാശയർപ്പിച്ച് ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങയ്ക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും തിരുമുൻപിൽ ചെയ്തു പോയ പാപങ്ങളെ ക്ഷമിക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ, ദയ കാട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ വേദനയും വിഷമങ്ങളും ഹൃദയത്തിൻ്റെ ശൂന്യതയും മാറ്റി അവിടുത്തെ നിറവിനാൽ അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാ രോഗപീഠകളിൽ നിന്നും പൂർണ്ണമായി വിടുതൽ നൽകി സുഖമായ ഉറക്കം നൽകി നിർഭയം ഉറങ്ങാൻ കിടക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.